തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിമത സ്ഥാനാർത്ഥികൾ മത്സരത്തിൽ നിന്ന് പിന്മാറണമെന്ന് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ്. അച്ചടക്കമുള്ള പ്രവർത്തകരായി പാർട്ടിക്കൊപ്പം ഒറ്റക്കെട്ടായി അണിചേരണമെന്നും സണ്ണി ജോസഫ് മീഡിയ വണിനോട് പറഞ്ഞു. പത്രിക പിൻവലിക്കാത്ത വിമതർ പാർട്ടിക്ക് പുറത്തായിരിക്കുമെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ പ്രതികരിച്ചു. സ്ഥാനാർത്ഥി നിർണയത്തിലെ യുവജന പ്രാതിനിധ്യ കുറവ് സംബന്ധിച്ച പരാതികൾ പലതും പരിഹരിച്ചെന്നും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ OJ Janeesh media വണിനോട് പറഞ്ഞു.
അവരോടെല്ലാം അവർ 24-നാവുമ്പോഴേക്കും എല്ലാവരും നാമനിർദ്ദേശ പത്രിക പിൻവലിച്ച് ഒറ്റക്കെട്ടായിട്ട് ഈ രാഷ്ട്രീയ മത്സരത്തിൽ എല്ലാവരും അണിചേരണം.
നാളെ വൈകുന്നേരം 3 മണി വരെ സമയമുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ വിമതരല്ല, പിന്നെ പാർട്ടിക്ക് പുറത്താണ്.
ചെറുപ്പക്കാരുടെ ഒരു സാന്നിധ്യം ഉറപ്പുവരുത്താൻ വേണ്ടി നടത്തിയൊരു പ്രതികരണമാണ്. അതിനെ തുടർന്ന് ഒരുപാട് സീറ്റുകളിൽ മാറ്റം വന്നു, ഒരുപാട് ചെറുപ്പക്കാർ സ്ഥാനാർത്ഥികളായി. അപ്പോൾ ഞങ്ങൾ ആവശ്യപ്പെട്ട എല്ലാ സീറ്റുകളിലും പരിഗണിക്കുക പാർട്ടിയെ സംബന്ധിച്ച് പ്രായോഗികമല്ല. പക്ഷേ എന്നാൽ കൂടി കുറേയേറെ സീറ്റുകളിലൊക്കെ അത് നടത്തിയെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
സഫ്വാൻ കാളികാവ് വിവരങ്ങൾ നൽകും. സഫ്വാൻ, വിമതർ ഉടൻ പിന്മാറിയില്ല എങ്കിൽ, നേതൃത്വത്തിന്റെ നിർദ്ദേശമനുസരിച്ച് പത്രിക പിൻവലിച്ചില്ല എങ്കിൽ അതിന് ശേഷം അവരെല്ലാവരും പാർട്ടിക്ക് പുറത്താകും എന്ന മുന്നറിയിപ്പാണോ മുതിർന്ന നേതാക്കൾ നൽകുന്നത്?
ദിവ്യ, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസ് വലിയ മുന്നൊരുക്കങ്ങൾ നടത്തിയിരുന്നു. മറ്റ് മുന്നണികൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിന് മുന്നേ തന്നെ തിരുവനന്തപുരം കോർപ്പറേഷനിലടക്കം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് ഒരു പടി മുന്നിൽ നിൽക്കാൻ കോൺഗ്രസിന് കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ അർത്ഥത്തിലായിരുന്നു കോൺഗ്രസിൻ്റെ പ്രവർത്തനവും കാര്യങ്ങളുമൊക്കെ മുന്നൊരുക്കങ്ങളുമൊക്കെ. എന്നാൽ ഈ പത്രികാ സമർപ്പണത്തിൻ്റെ അവസാന ഘട്ടം എത്തിയപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ വിമത ഭീഷണി വലിയ രീതിയിൽ വെല്ലുവിളി നിറഞ്ഞൊരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിലടക്കം തിരുവനന്തപുരം കോർപ്പറേഷനിൽ പാർട്ടിക്ക് 3 വിമത സ്ഥാനാർത്ഥിയുണ്ട്. ആറ്റിങ്ങൽ നഗരസഭയിലും കോൺഗ്രസിന് വിമത ഭീഷണിയുണ്ട്. സംസ്ഥാനത്ത് ഒട്ടാകെ ഇത്തരത്തിൽ വിമത ഭീഷണി ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. വയനാടിൽ യൂത്ത് കോൺഗ്രസ് നേതാവ് വരെ പാർട്ടിക്കെതിരെ മത്സരിക്കുന്ന ഒരു സാഹചര്യവും പത്രിക നൽകിയ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് KPCC നേതൃത്വം കടുത്ത ഒരു നിലപാടിലേക്ക് എത്തിയിരിക്കുന്നത്. ഇനി ഈ പാർട്ടിയിൽ ഉണ്ടാവണമെങ്കിൽ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കണം, നാമനിർദ്ദേശ പത്രിക പിൻവലിക്കണം എന്നുള്ളൊരു താക്കീതാണ് പാർട്ടി നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. സാധാരണഗതിയിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ ഇത്തരത്തിൽ വിമത സ്ഥാനാർത്ഥികൾ ഉണ്ടാകുന്നതും പത്രിക സമർപ്പിക്കുന്നതൊക്കെ ഒരു സാധാരണ സംഭവമാണ്. പിന്നീട് ഈ തെരഞ്ഞെടുപ്പിന്റെ ഓളം കഴിയുമ്പോൾ അത് അവരിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു, അവർ പാർട്ടിക്കൊപ്പം ഭാഗമാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. എന്നാൽ ഈ നാളെ വരെ സമയമുണ്ട്. നാളെയാണ് ഈ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനുള്ള അവസാന സമയം. അതുവരെ സമയമുണ്ട്. ഇപ്പോൾ പാർട്ടിക്കെതിരെ പത്രിക നൽകിയ മുഴുവൻ ആളുകളും ഈ സ്ഥാനാർത്ഥിത്വം പിൻവലിച്ച് പാർട്ടി നേതൃത്വവുമായി സഹകരിക്കണം, അല്ലെങ്കിൽ പാർട്ടിക്ക് പുറത്തു പോകും. CPM ഒക്കെ ചെയ്യുന്നത് പോലെ ഈ വിമതരായി നിർത്തുന്ന ആളുകളെ പുറത്താക്കുന്ന ഒരു സമീപത്തിലേക്ക്, കടുത്ത സമീപത്തിലേക്ക് പാർട്ടി നേതൃത്വം എത്തുമെന്നാണ് KPCC അധ്യക്ഷനും മുൻ KPCC അധ്യക്ഷൻ കൂടിയായ തിരുവനന്തപുരത്തെ തെരഞ്ഞെടുപ്പിന്റെ ചുമതലയുള്ള K മുരളീധരനും ഉറപ്പിച്ചു പറയുന്നത്. ഈ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് പാർട്ടി, ഈ പ്രാദേശിക പാർട്ടി നേതൃത്വങ്ങളോട് വിയോജിപ്പുണ്ടെങ്കിൽ അത് പ്രകടിപ്പിക്കാൻ ഇനിയും അവസരമുണ്ട്. ഇനിയും അത്തരത്തിലുള്ള പരാതികൾ കേൾക്കാൻ പാർട്ടി നേതൃത്വം തയ്യാറാണ്. അതിനപ്പുറത്തേക്ക് പാർട്ടി ഔദ്യോഗികമായി ഒരു സ്ഥലത്ത് ഒരു സ്ഥാനാർത്ഥിയെ, കൈപ്പത്തി ചിഹ്നത്തിൽ ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ അവർക്കെതിരെ മത്സരിക്കുന്ന നിലപാട് പാർട്ടി പ്രവർത്തകരുടെ ഭാഗത്തുനിന്നോ പാർട്ടി നേതാക്കളുടെ ഭാഗത്തുനിന്നോ ഉണ്ടാകുന്നത് അംഗീകരിക്കാൻ കഴിയില്ല. അത്തരത്തിലുള്ള ആളുകൾ ഇനി കോൺഗ്രസിൽ ഉണ്ടാവില്ല. അത് അവർ കെ മുരളീധരൻ പറയുന്നത് അത് ഇനി 24-ന് ശേഷം, നാളേക്ക് ശേഷം അവർ വിമതരായിരിക്കില്ല, അവർ പാർട്ടിക്ക് പുറത്താകും എന്നടക്കമുള്ള കടുത്ത താക്കീതാണ് കോൺഗ്രസ് നൽകുന്നത്.
ശരി,
അതിനപ്പുറത്തേക്ക് യൂത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട പ്രാതിനിധ്യത്തിൽ നേരത്തെ ഒരു പരാതി ഉന്നയിച്ചിരുന്നു. അക്കാര്യവും പരിഹരിക്കപ്പെട്ടു എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ പറയുന്നത്. ആ അർത്ഥത്തിൽ കോൺഗ്രസ് ഒറ്റക്കെട്ടായി തന്നെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇനിയുള്ള സമയങ്ങളിൽ മുന്നോട്ട് പോകുമെന്നുള്ളൊരു സന്ദേശം കൂടി അവരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നുണ്ട്. ദിവ്യ.
യെസ്, എന്തായാലും.